ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിംഗ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ എനേബിൾ ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതിനെയാണ്. അപ്പോൾ സച്ചിയോട് രേവതി പറയുകയാണ്, എനിക്കെന്തായാലും ശ്രുതി പറഞ്ഞത് സത്യമായിട്ട് തോന്നുന്നില്ല, ശ്രുതി കൊച്ചിനെ തല്ലുന്നത് ഞാൻ കണ്ടതാ. അപ്പോഴേക്കും sachi പറയുകയാണ്, ആദ്യം തന്നെ പറഞ്ഞല്ലോ അവൾ തല്ലിയിട്ടില്ല എന്ന്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം പറയൂലേ ആദ്യനെ തല്ലിയിട്ടുണ്ടായിരുന്നു എന്ന്. തല്ലിയിട്ടില്ലാത്ത കാരണമല്ലേ കൊച്ചങ്ങനെ പറഞ്ഞത്, നിനക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കും. ഏയ് അങ്ങനെ ആവാൻ സാധ്യതയില്ല, അങ്ങനെ ആണെങ്കിൽ തന്നെ ശ്രുതി പറഞ്ഞത് കേട്ടോ, കൊച്ചിന് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന്. എടാ ആദി, നിനക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങളോടല്ലേ പറയണ്ടേ, നീ എന്തിനാ അവരോട് ചെന്ന് പറഞ്ഞത്? ഇല്ല ആൻറ്റി, ഞാൻ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അമ്മമ്മയുടെ അസുഖമെല്ലാം മാറി വരുന്നത് വരെ ഞാൻ ഇവിടെ നിൽക്കാന്നാ പറഞ്ഞേന്ന് പറയുകയാണ്. ഇതിൽ നിന്ന് തന്നെ കണ്ടില്ലേ അവർ പറഞ്ഞതിൽ നിന്ന് എത്ര വ്യത്യാസമായിട്ടാ ആദ്യം പറയുന്നത്. കൂടുതലൊന്നും ചിന്തിക്കണ്ട, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചുമ്മാ തലയ്ക്ക് പ്രഷർ കൂട്ടണ്ട, നീ ഒരു കാര്യം ചെയ്യ്, കിടക്കാൻ നോക്കുന്ന് പറയാണ്. പിറ്റേ ദിവസം ആദിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. ആദ്യമാണെങ്കിൽ ചന്ദ്രയെ കണ്ടപ്പോൾ ചാടി ഇറങ്ങി ചെല്ലുകയാണ്. മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശി. എന്തിനാടാ നീ എന്നെ മുത്തശ്ശി എന്ന് വിളിക്കുന്നത്? ആര് പെറ്റ ചെക്കനാണോ എന്തോ എന്നെ കയറി മുത്തശ്ശി എന്ന് വിളിക്കുന്നു. മോനെ ആദി, അവരെ മുത്തശ്ശി എന്ന് വിളിക്കണ്ട, ചേച്ചി എന്ന് വിളിച്ചാൽ മതിയെന്ന് sachi പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്നെ ഒന്നും വിളിക്കണ്ട, ഒന്നും മിണ്ടാതിരിക്കോ, ഈ മാരണത്തിനെ ഒന്ന് ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ sachi പറയുകയാണ്, അമ്മേ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? അച്ഛാ ഈ കുഞ്ഞു കൊച്ചിനെ നോക്കിയിട്ട് അമ്മ പറയുന്ന കാര്യം കേട്ടൂടെ? അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എന്താ ചന്ദ്ര ഈ കിടന്ന് കേൾപ്പിക്കുന്നത്? അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, നീ അതിനെ നോക്കിയിട്ട് ഇതുമാതിരിയൊക്കെ പറയുന്നത് നിനക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ? അപ്പം ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കാട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കാം, അല്ല നിങ്ങൾ ഡാൻസൊക്കെ പഠിപ്പിക്കോ? എന്നെ ഡാൻസ് പഠിപ്പിക്കോ? അതെ, ഡാൻസ് എന്ന് പറയുന്നത് ഒരു കലയാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ അത് പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നൊരു സാധനമല്ലേ ഉള്ളൂ, ഈ കൊച്ചിനെയും കൂടെ നീ നിന്റെ ഡാൻസ് ക്ലാസ്സിൽ ചേർക്ക്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അങ്ങനെയൊന്നും ചേർക്കാൻ പറ്റില്ല, അതിന് കഴിവ് വേണം, അതൊക്കെ ഉണ്ടായിക്കോളും. അപ്പം sachi പറയാ, അല്ല മോനെ നിനക്ക് ഡാൻസ് ചെയ്യാൻ അറിയോ? ആ എനിക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം അങ്കിളെ, പാട്ട് വെച്ച് ഞാൻ ഡാൻസ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ sachi പാട്ട് വെക്കുകയാണ്, നാ റെഡിയാ വരവാ, ആ പാട്ടില്ലേ, ആ പാട്ടാട്ടോ. അത് വെച്ച് കൊച്ചാണെങ്കിൽ നല്ല ഡാൻസ്. അപ്പം ഇതും കണ്ടുകൊണ്ട് വന്ന ശ്രീകാന്തും വർഷയും അവർ കൊച്ചിൻ്റോടൊപ്പം നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു. അതിനോടൊപ്പം നമ്മുടെ സച്ചിനെയും പിടിച്ചിട്ടാണ് സച്ചിൻ ഡാൻസ് ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വരുന്ന ശ്രുതിക്ക് ഭയങ്കര സന്തോഷം തോന്നാട്ടോ, തൻ്റെ കൊച്ച് എത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് സന്തോഷം തോന്നാ. പക്ഷെ ശ്രുതിയാണെങ്കിൽ ആകെ കൂടി ഇറിറ്റേറ്റഡ് ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ശ്രുതി നമ്മുടെ ശ്രുതിനെ വിളിച്ചു മാറ്റിയിട്ട് നിർത്തിയിട്ട് പറയുകയാണ്, ശ്രുതി എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്ത് ഐഡിയ? ആ ചെറുക്കനില്ലേ, ചെറിയ ചെറുക്കൻ, അതിനെ എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ആ ചെറുക്കനെ ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കണം. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അതിനെ കൊണ്ടൊന്ന് എവിടെയെങ്കിലും കളയണം. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് നിന്നോടുള്ള ഇമ്പ്രഷനൊക്കെ കൂടും. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് മിണ്ടാതിരിക്കെ. ആ കൊച്ചിവിടെ ഉള്ളത് കൊണ്ടിട്ട് ആർക്കിത്ര ബുദ്ധിമുട്ട്? ഒന്ന് മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചധികം ആൾക്കാർ ഇങ്ങ് കയറി വരികയാണ്. മതി ഇവിടുത്തെ ഡാൻസും കൂത്തുമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ അവർ കയറി വരുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന sachi, ഇതാരാമ്മേ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ ചേരാൻ വന്നേക്കണ ആൾക്കാരാണോ? നിൻ്റെ അമ്മ ഡാൻസ് ക്ലാസ് ആണോ മറ്റു വല്ല അഴിഞ്ഞാട്ട പദ്ധതിയാണോ നടത്തുന്നതെന്ന് ആർക്കറിയാന്ന് പറയുകയാണ്. ഇത് കേട്ട sachi പറയാണ്, ആരാ നിങ്ങളൊക്കെ വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറയുന്നത് എന്താ? അപ്പം നമ്മുടെ ചന്ദ്രൻ ചോദിക്കുകയാണ്, അതെ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ ഡാൻസ് ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾ അനാവശ്യം പറയുന്നോ? അത് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണോ? ആ നീ കേട്ടോണ്ടിരിക്കണം. നീ അവിടെ ഡാൻസ് ക്ലാസ് ഒന്നും അല്ല നടത്തുന്നത്, അഴിഞ്ഞാട്ടമല്ലേടി നടത്തുന്നത്. നിന്റെ ഉദ്ദേശം എന്താടി? പെൺപിള്ളേരെയും ആൺപിള്ളേരെയും കൂടെ ചേർത്തിട്ട് നീ അവിടെ എന്താടി നടത്തുന്നതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര, എന്താ ഈ പറഞ്ഞു വരുന്നത്? നിങ്ങൾ എന്നോട് ഇമ്മാതിരിയുള്ള വർത്താനം ചോദിക്കുന്നോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും sachi എല്ലാത്തിൻ്റെ കുത്തിന് പിടിക്കുകയാണ്. നോക്ക്, എൻ്റെ അമ്മയെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തൻ വരാണ്. നോക്ക്, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഞങ്ങളുടെ അമ്മേനെ അനാവശ്യം വിളിച്ചാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ പോലീസും കേസുമായിട്ട് നടക്കേണ്ടി വരും. എന്താ എന്താ നിങ്ങളുടെയൊക്കെ വിഷയം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഒരു സ്ത്രീ ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, എടി നിന്നോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല, എൻ്റെ കൈ സംസാരിക്കൂടി നിന്നോടെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ അടി വെച്ച് കൊടുക്കാൻ കൈ ഓങ്ങാണ്. നമ്മുടെ രേവതിയാണെങ്കിൽ അവരുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ഹോൾഡ് ചെയ്ത് നിർത്തുകയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മായിയമ്മയെ തല്ലിയ ഞാൻ നോക്കി നിൽക്കുന്നോ? കൈ ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിരിച്ച് ഒറ്റ തള്ളു കൊടുക്കുകയാണ് ആ തള്ളേനെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഷോക്കാവാണ്. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവട്ടോ, രേവതി ചേച്ചിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം എന്നാട്ടോ വർഷ ചിന്തിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, അല്ല നിങ്ങൾ എന്താണ് എല്ലാവരും കൂടെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇവിടെ എന്താ നടക്കുന്നത്, എന്തിനാ ചന്ദ്രയെ നിങ്ങൾ ഉപദ്രവിക്കാൻ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നു പറയാണ്. അപ്പോഴേക്കും അവരൊന്ന് ഇച്ചിരി ശാന്തരാവാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞങ്ങൾ എന്ത് പറയാനാ, ഇവരുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ട് ഞങ്ങളുടെ പെൺകുട്ടികളുടെ പെൺകുട്ടിയുടെ മാനം പോയില്ലേ, ഞങ്ങളുടെ പെൺകുട്ടി ഗർഭിണിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും എല്ലാവരും അങ്ങ് ഞെട്ടാട്ടോ. ഏ പെൺകുട്ടി ഗർഭിണിയായിന്നോ? അപ്പൊ ചന്ദ്രയാണെങ്കിൽ മിണ്ടാട്ടം മുട്ടിയതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് എല്ലാവരും ചോദിക്കുക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, പെൺകുട്ടി ഗർഭിണിയായിരുന്നോ? ആ അതെ, തേ ഞങ്ങളുടെ മോള് രതി, രതി എന്നാട്ടോ ഈ കൊച്ചിൻ്റെ പേര്, അവള് ഗർഭിണിയാണ്, മൂന്നാഴ്ച ഗർഭിണിയാണ്.
ഇവരുടെ ഡാൻസ് ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഒരു ദീപൻ എന്ന് പറയുന്ന പേരുള്ള പയ്യനുമായിട്ടാണ് ഇവൾക്ക് ബന്ധമുണ്ടായതും ഗർഭിണിയായതും. ഇതിനൊക്കെ കാരണം ഇവരൊറ്റരുത്തിയാണ്, ഇവരുടെ അശ്രദ്ധ കാരണമാണ് എൻ്റെ മോള് ഗർഭിണിയായതെന്ന് പറയാണ്. ഇത് കേട്ട sachi പറയാണ്, ശരി, നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാം. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു പ്രശ്നം നടന്നാൽ ചിലപ്പോൾ ഞങ്ങളും ഇതുപോലെ തന്നെ പ്രതികരിക്കുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ മകളും ആ ചെക്കനും കൂടെ ചെയ്ത തെറ്റിന് ഞങ്ങളുടെ അമ്മയെ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങളുടെ അമ്മ എന്ത് ചെയ്യാനായിട്ടാ? നോക്ക്, ഇപ്പം നിങ്ങളൊരു കോളേജിൽ കൊണ്ടുവന്ന് ചേർത്തു, അവിടെ വെച്ചിട്ട് ഈ പെൺകുട്ടിയും ആ പയ്യനും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായി. അതിൽ ഈ പെൺകുട്ടി ഗർഭിണിയായാലും ആ കോളേജിനെ തന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തുമോ? അതുപോലെ തന്നെയല്ലേ ഡാൻസ് ക്ലാസ്സും. അമ്മ അവിടെ ഡാൻസ് പഠിപ്പിക്കാനായിട്ടല്ലേ വിളിച്ചത്, പക്ഷേ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയായിരുന്നോ? അപ്പം ഇത് കേൾക്കുമ്പോൾ ഒരു സ്ത്രീ പറയാണ്, ഉം നിൻ്റെ അമ്മ ഡാൻസ് പഠിപ്പിച്ച് പഠിപ്പിച്ച് മൊത്തമായിട്ട് പഠിപ്പിച്ച് വിട്ടു. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നാക്കിന് കെട്ട് കെട്ടിട്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളിങ്ങനെ കിടന്നുകൊണ്ട് അലവലാതിത്തരം കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കും. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ് നാ മാനക്കേട്. എങ്കിൽ നിങ്ങൾ കുറച്ച് സമയം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ആ ചെറുക്കൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ച് ഈ കാര്യത്തിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. മാത്രമല്ല, ഈ പ്രശ്നത്തിന് ഞങ്ങളുടെ വീട് കയറി വന്ന് വഴക്കുണ്ടാക്കിയല്ല വേണ്ടത്, ആ ചെറുക്കനെ ചെന്ന് കണ്ട് ചെറുക്കൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുക വേണ്ടത്. ഇനി എന്തായാലും ഇവരുടെ കല്യാണ കാര്യത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കേണ്ടുള്ളൂ. അതിന് ഞങ്ങൾ ആ ചെറുക്കൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ അവരുടെ വീട്ടുകാർ പറയുന്നത് ഈ കൊച്ച് ആ ചെറുക്കൻ്റെ അല്ലാന്ന്, അതുകൊണ്ട് തന്നെ ഇവരുടെ കല്യാണം നടത്താൻ സമ്മതിക്കൂലെന്നാണ് പറയുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ എനിക്കിത്തിരി സമയം തരാൻ sachi പറയുകയാണ്. അങ്ങനെ രവീന്ദ്രനും പറയുകയാണ്, എന്തായാലും അവനിത്തിരി സമയം ചോദിച്ചല്ലോ, നിങ്ങൾ അവന് സമയം ചോ കൊടുക്ക്, അവൻ എന്തായാലും ചെന്ന് അന്വേഷിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ സമയം തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ചന്ദ്ര ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. ചന്ദ്ര അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്നാലും രവിയേട്ടാ, ഞാൻ എന്ത് ചെയ്തിട്ടാ ഞാൻ ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തത്? ഇത്ര വലിയ തെറ്റാണോ? ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി സച്ചിൻ കൂടെ പറയുകയാണ്, അമ്മയുടെ ഭാഗത്തും നല്ല രീതിയിൽ തെറ്റ് വന്നിട്ടുണ്ട്. ആ പിള്ളേരുടെ നടപടിക്രമങ്ങൾ ശരിയല്ലാന്ന് രേവതി എത്ര തവണ അമ്മയോട് പറഞ്ഞതാ. ആ സമയത്ത് അമ്മ എന്താ പറഞ്ഞത്? അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് രേവതി കണ്ടു എന്ന് അമ്മ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് എന്താ? അവരെന്തോ ശങ്കർ പോസ് ചെയ്യുകയാണെന്ന്. അപ്പൊ രേവതി പറയുകയാണ്, സച്ചേട്ടാ ശങ്കർ പോസ് അല്ല, ശൃംഗാരരസം. ആ അങ്ങനെ എന്തോ അങ്ങനെയല്ലേ അമ്മ പറഞ്ഞത്? അമ്മ ഇത്തിരി ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഇത്രയും വലിയ ആപത്ത് അവിടെ വരുമായിരുന്നോ? എന്തിനു പറയുന്നു, ഞാൻ പാർവതി ആൻറ്റിയോട് പറഞ്ഞതാ ആ വീട് പൂട്ടിയിട്ടേക്കാൻ. കാരണം ഡാൻസ് പഠിപ്പിക്കുന്നത് ഏത് ഏരിയ ആണോ അവിടെ മാത്രം തുറന്നിടാൻ, മറ്റു റൂമുകളൊക്കെ ലോക്കായിരിക്കണമെന്ന് പറഞ്ഞതാ. അത് ഞാൻ അവരെ റൂമിൽ വെച്ചിട്ട് തെറ്റായി കണ്ടതുകൊണ്ടാ. അപ്പോഴും അമ്മ എന്നെ ആട്ടി ഓടിക്കാനേ നോക്കിയിട്ടുള്ളൂ. അമ്മയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് കൂടുതലൊന്നും തർക്കിക്കാൻ നിൽക്കാതിരുന്നത്. എന്തായാലും ഏതെങ്കിലും ഒരു രീതിയിൽ അമ്മേനെ രക്ഷിച്ചെടുക്കാൻ നോക്കാം. രവിയേട്ടാ, എൻ്റെ എൻ്റെ കാര്യങ്ങളിലൊന്നും അവൻ ഇടപെടണ്ടെന്ന് പറ. ആരോട്? സച്ചിയോടോ? അവൻ ഇടപെട്ടത് കൊണ്ടിട്ടാ ഇപ്പോൾ അവരെല്ലാവരും കൂടെ പോയിക്കോ പോയത്. അല്ലായിരുന്നെങ്കിൽ നിന്നെ എല്ലാവരും കൂടെ വലിച്ചു കീറിയെന്നെ ചന്ദ്രേ. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവില്ലല്ലോ. വേണ്ട, അവൻ എൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടണ്ട. എടാ സുധി, നീയല്ലേ വിവരവും വിദ്യാഭ്യാസവും എല്ലാം ഉള്ളവൻ, നീ ചെന്നിട്ട് അവരോട് സംസാരിച്ചാൽ മതി. ശരിയമ്മേ, അമ്മ ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട, ഞാൻ തന്നെ പറഞ്ഞ് ഇത് പരിഹാരം ഉണ്ടാക്കിക്കോളാം. ഞാൻ എന്തായാലും ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു വക്കീലിനെ ചെന്ന് കാണണം, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കണം. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, സുധിച്ചേട്ടൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇത് വക്കീൽ വഴി ഇടപെട്ട് നടത്തേണ്ട കാര്യങ്ങളൊന്നുമല്ല. ആ ചെക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട് sachi സംസാരിച്ചോളും, സച്ചിയാണ് ഇത് സംസാരിക്കാനായിട്ട് നല്ലത്. ഇപ്പോൾ രവീന്ദ്രനും പറയാണ്, ആ ഇനിയിപ്പോൾ സുധി അവിടെ ചെന്ന് പ്രശ്നങ്ങൾ വഷളാക്കുന്നതിലും നല്ലത് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് sachi സംസാരിക്കുന്നതായിരിക്കുള്ളൂ, sachi സംസാരിക്കട്ടെ. അപ്പം ചന്ദ്ര പറയാണ്, അങ്ങനെ ഇവൻ ചിലപ്പോൾ അവരുടെ കയ്യിലേക്ക് എന്നെ ഇട്ട് കൊടുക്കും, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ഇവൻ നല്ലതൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിക്കൊരു വിഷമം വരാട്ടോ. അപ്പം sachi പറയാണ്, അമ്മേ, അമ്മേനെ എൻ്റെ ജീവൻ കളഞ്ഞാലും സംരക്ഷിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ, അല്ലാതെ ഇട്ട് കൊടുക്കൽ എറിഞ്ഞു കൊടുക്കൽ ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്രയുടെയും കണ്ണ് പെട്ടെന്ന് നിറഞ്ഞു പോവാട്ടോ. അവിടെ നിന്ന് എല്ലാവരുടെയും കണ്ണിങ്ങനെ നിറഞ്ഞു പോവാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, ഇനിയെങ്കിലും അവൻ തന്നെ ഈ കാര്യം നോക്കട്ടെ. ചന്ദ്രയും ശരി എങ്കിൽ അവൻ തന്നെ നോക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് വർഷ പറയുകയാണ്, അയ്യോ അവരെന്തൊരു അഗ്രസീവായിട്ടാ വന്നത്. ഈ വരൽ കണ്ടിട്ട് എനിക്ക് തോന്നുന്നതേ ആൻറ്റി അങ്ങ് കൊന്നു കളയാൻ പോലും അവർ മടിക്കില്ല. പോകുന്ന വഴിക്ക് വല്ല ലോറി ഇടിപ്പിച്ച് ആൻറ്റിയെ കൊല്ലാൻ കൂടെ അവർ ശ്രമിച്ചേക്കാം എന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷം നീ ഒന്നും മിണ്ടാതിരിക്കേ. അയ്യോ മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ സത്യ പറഞ്ഞത്, ആൻറ്റിയെ കൊല്ലാൻ പോലും അവർ മടിച്ചെന്ന് വരില്ല, അതുകൊണ്ട് ആൻറ്റി കെയർഫുള്ളായിട്ടിരിക്കണം. അപ്പോഴേക്കും ചന്ദ്ര അങ്ങ് ഞെട്ടുക കേട്ടോ, അയ്യോ എന്നെ കൊല്ലുവോ? അപ്പം നമ്മുടെ രേവതി പറയാണ്, എൻ്റെ പൊന്നു വർഷേ, അല്ലെങ്കിൽ തന്നെ ആ അമ്മ ആകെ ടെൻഷൻ അടിച്ച് കൈയും കാലും വിറച്ചിരിക്കുകയാണ്, അതിനിടയിൽ നീ കൂടി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടെൻഷൻ കൂടത്തേ ഉള്ളൂ. ഞങ്ങളുള്ളപ്പോൾ നമ്മുടെ അമ്മയെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ സമയത്ത് നമ്മുടെ സുധി പറയാണ്, അമ്മ നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ, എടാ ശ്രീകാന്തേ ആ ഫാനിൻ്റെ കാറ്റ് കൂട്ടിയിട്. അപ്പോൾ sachi പറയാണേ, അങ്ങനെ ഫാനിൻ്റെ കാറ്റ് കൂട്ടിയിട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇന്നിപ്പോൾ കൊണ്ടുവന്ന് പത്ത് എ സി വെച്ചാലും അമ്മ വേർക്കും, മനസ്സിലെ പേടി കാരണം വേർക്കുന്നതാ, അതുകൊണ്ടാ കൈകൾ വിറക്കുന്നത് വരെ. ആ അത് ശരി തന്നെ, ആൻറ്റിയുടെ കയ്യെ ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്. ശ്രുതി നീ ഒരു കാര്യം ചെയ്യ്, ആ തുണി എടുത്തിട്ട് അമ്മേനെ ഒന്ന് വീശി കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടുകൂടി വീശാട്ടോ, അവരത്ര താല്പര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, എന്തായാലും ഞാൻ ഇവനെയും കൊണ്ട് ആദീനെയും കൊണ്ട് അവൻ്റെ അമ്മൂമ്മയെ കാണാൻ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അത് ശരി, ഇവനെ കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണ്ട, അവിടെ തന്നെ വിട്ടേക്കെന്ന് പറയുക. അപ്പോൾ sachi പറയുക, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അവൻ്റെ അമ്മാമ്മയ്ക്ക് ശരിയാവുന്നത് വരെ ഇവിടെ തന്നെ നിൽക്കും.
നീ ഇപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? നീ രേവതിയും കൂടെ എന്തായാലും പോവണ്ട, നിങ്ങളിവിടെ നിൽക്ക്. ഇവിടെ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുന്നത് ശ്രുതിക്കാണല്ലോ. ശ്രുതി, നീ ഈ ചെക്കനെയും കൊണ്ട് അവൻ്റെ മുത്തശ്ശിയെ കാണിച്ചിട്ട് അവിടെ തന്നെ ഇതിനെ എറിഞ്ഞിട്ടിട്ട് പോന്നേക്കെന്ന് പറയുകയാണ്. ഇത് കേട്ട sachi പറയുകയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഈ കൊച്ചിനെ എറിഞ്ഞിട്ടിട്ട് പോരാനോ? അവൻ്റെ മുമ്പിൽ വെച്ച് അമ്മയ്ക്ക് ഇതുപോലെയൊക്കെ സംസാരിക്കാൻ നാണമില്ലേ? ഞാനെന്തിനാ നാണിക്കുന്നത്? കണ്ണി കണ്ടവൻ്റെ കൊച്ചാണിത്, ആരോ പെറ്റ് വളർത്തിയ കൊച്ച്, എങ്ങനെ ഉണ്ടായതാണെന്ന് ആർക്കറിയാം. അതിനെ ഇവിടെ കൊണ്ടുവന്ന് വന്നിട്ട് നീ കൊഞ്ചിപ്പിക്കുമ്പോൾ എനിക്കതുപോലെ കൊഞ്ചിപ്പിക്കാനും കണ്ടു നിൽക്കാനൊന്നും പറ്റുന്നില്ല. ഇത് എൻ്റെ വീടാണ്, എനിക്കിഷ്ടമുള്ളതേ ഞാൻ പറയുള്ളൂ. ഓ എൻ്റെ അച്ഛാ, ഈ അമ്മയുടെ നാക്കിന് എന്തൊക്കെ വന്നാലും ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ചെറുപ്പത്തിൽ എങ്ങനെയാണോ എന്നോടമ്മ പെരുമാറിയത് അതുപോലെ തന്നെയാണ് ഇപ്പം ഇവനോടും പെരുമാറുന്നത്. എന്തായാലും ഇവനെ എറിഞ്ഞിട്ടിട്ടൊന്നും പോവാനായിട്ട് പറ്റില്ല. ഇവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇവൻ്റെ മുത്തശ്ശിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഇവൻ സുരക്ഷിതമായിട്ട് ഞങ്ങളുടെ കരങ്ങളിൽ തന്നെ ഉണ്ടാവും. അതോർത്തിട്ട് അമ്മ പേടിക്കുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ അമ്മ അത് കരുതിയിട്ട് സന്തോഷിക്കുകയും വേണ്ട. ഓ ആ തള്ള ചത്തു പോയിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് ചന്ദ്ര പറയുക കേട്ടോ. അപ്പം ഇത് കേട്ടപ്പോൾ കൊച്ചു ചോദിക്കുക, അത് ശരി, അപ്പം എൻ്റെ മുത്തശ്ശി ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവോ പോവോ മുത്തശ്ശ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രന് വിഷമം വരാം. മോനെ അങ്ങനെയൊന്നുമില്ല, ദേ ചുമ്മാ പറയുന്നതാ. ദേ ഈ മുത്തശ്ശിക്കുണ്ടല്ലോ വായിലെ നാക്ക് വായി കിടക്കില്ല, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നോളാം അവനെ തിരിച്ച്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ എന്തിനാ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്? അല്ല, ഇവിടെ ആൻറ്റിയെ ഉപദ്രവിക്കാനായിട്ടെങ്ങാനും അവരിനി വന്നു കഴിഞ്ഞാൽ സച്ചിയല്ലേ പറ്റുള്ളൂ. ശരിയാ, റൗഡികൾക്ക് റൗഡിയെ പറ്റുള്ളൂ. ഇപ്പോൾ ഇവൻ റൗഡി ആയതുകൊണ്ട് അവരെയൊക്കെ നിലക്ക് നിർത്താൻ ഇവനെ പറ്റുള്ളൂ. അതെ, എൻ്റെ ഭർത്താവിനെ റൗഡി എന്ന് വിളിക്കണ്ടാന്ന് ശ്രുതി ശ്രുതിയുടെ ഭർത്താവിനോടൊന്ന് പറഞ്ഞേക്ക്. അതിന് ശ്രുതി എന്താ പറഞ്ഞത്? ശ്രുതി സത്യമല്ലേ പറഞ്ഞത്? സച്ചിക്കാണ് ഇങ്ങനെ അടിയും വഴക്കുമൊക്കെ അറിയാവുന്നത്. അപ്പം sachi ചെയ്താലേ, അല്ലെങ്കിൽ sachi ഇതിൽ ഇടപെട്ടാലേ കാര്യമുള്ളൂ. ബുദ്ധിയും വിവരവും വെച്ചിട്ട് ഇടപെടേണ്ട കാര്യമാണെങ്കിൽ അതെൻ്റെ ഭർത്താവ് ഇടപെടുക തന്നെ വേണം. നിങ്ങളുടെ ഭർത്താവിന് ബുദ്ധിയും വിവരവും എന്താണപ്പോൾ എനിക്ക് ബുദ്ധിയും വിവരവും ഇല്ലാന്നാണോ പറയുന്നത്? അതെനിക്കറിഞ്ഞൂടാ, പോയി ഡോക്ടറെ ചെന്ന് കാണ്. കണ്ടോ അമ്മേ എന്നെ അപമാനിക്കുന്നത്? ഞാൻ എന്തോരം ഡിഗ്രി പഠിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? എനിക്ക് എന്തോരം അറിവുണ്ടെന്നറിയാമോ? ഞാനൊരു ഷോപ്പിൻ്റെ ഓണറാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് ശ്രീകാന്ത് പറയുകയാണ്, അയ്യേ നിനക്ക് നാണമില്ലേടാ, രാവിലെ പത്രം വായിക്കുന്നത് പോലെയാണ്. ഒരു ദിവസത്തിലൊരു നൂറ് തവണയെങ്കിലും ഞാൻ ഷോപ്പിൻ്റെ ഓണറാണ്, ഞാൻ എന്തോരം പഠിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടോ പഠിച്ചത് വെച്ചിട്ട് എന്ത് ഗുണം ഉണ്ടായത്? ഒരു ഗുണവും ഇല്ല താനും. നീ ഒന്ന് നിർത്താമോ ഇങ്ങനെ സ്വയം പൊങ്ങിത്തരം ഒന്ന് നിർത്ത്. ഇതൊക്കെ ഡീൽ ചെയ്യാനായിട്ടേ സച്ചിക്കേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവരാണെങ്കിൽ ഭയങ്കര ആക്രോശിച്ചാണ് വരുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്ത് sachi തന്നെ സംസാരിക്കണം. കാരണം അതിൻ്റേതായിട്ടുള്ള രീതിയിലും പക്വതയിലും സച്ചിക്കേ സംസാരിക്കാൻ പറ്റുള്ളൂ. അവനിവിടെ നിൽക്കട്ടെ, എന്തായാലും ശ്രുതി ചേച്ചി കൊണ്ട് കൊച്ചിനെ ആക്കിക്കോളുമല്ലോ എന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്. അങ്ങനെ ശ്രുതിയോട് നമ്മുടെ ശ്രുതി പറയുകയാണ്, നമ്മുടെ ഷോപ്പിൽ എന്തോരം വർക്കുണ്ട്, അതൊന്നും ചെയ്യാതെ ഈ കൊച്ചിൻ്റെ പിന്നാലെ നടക്കാനായിട്ടാണോ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? ശ്രുതി, നീ ഷോപ്പിലേക്ക് പോയിക്കോ, കൊച്ചിനെ അതിൻ്റെ മുത്തശ്ശിയെ കാണിച്ചിട്ട് ഞാനും ഷോപ്പിലേക്ക് വന്നോളാം, അധികം വൈകാതെ തന്നെ വന്നോളാം, ഇതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് വരികയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് പറയുകയാണ്, അമ്മേ ഇപ്പം അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നല്ലേ? ഞാൻ എന്തായാലും ഡോക്ടറോട് സംസാരിക്കട്ടെ, അമ്മേനെ ഡിസ്ചാർജ് ആക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കാം. എന്നിട്ട് ഇവനെയും കൂട്ടി അമ്മ നേരെ പൊയ്ക്കോ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിന് അത് ബുദ്ധിമുട്ടാവും. ഇവൻ്റെ കാര്യം അമ്മയ്ക്ക് അറിയാമോ? ഇവൻ അടങ്ങി ഒരു സ്ഥലത്തിരിക്കില്ല, രാത്രിയൊന്നും ഒരു സ്ഥലത്ത് അടങ്ങി ഉറങ്ങില്ല. രേവതിയുടെ കൂടെ ഇവൻ കിടക്കുന്നത്. എന്നിട്ടോ അവിടെ നിന്ന് ഓടി എൻ്റെ അടുത്തേക്ക് വരും, എൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും. എന്താ മോനെ ആദി നീ ഇതുപോലെയൊക്കെ കാണിക്കുന്നത്, അമ്മയ്ക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് കൊച്ചിനോട് മുത്തശ്ശി ചോദിക്കുക. ഈ സമയത്ത് കൊച്ചു പറയുകയാണ്, എനിക്ക് അമ്മയുടെ കൂടെ കിടക്കണമായിരുന്നു, അവിടെ എന്തൊരു രസമായിരുന്നു. ഏ അവിടെ മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, എനിക്ക് രണ്ട് അങ്കിളുമാരുണ്ട്, അവരൊക്കെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് മുത്തശ്ശൻ ഹോംവർക്കൊക്കെ പറഞ്ഞു തരും, ഐസ്ക്രീമൊക്കെ മേടിച്ചു തരും. എനിക്കവിടെ ഭയങ്കര ഇഷ്ടമാണ്. രേവതി ആൻറ്റി ആണെങ്കിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം എനിക്ക് ഉണ്ടാക്കി തരും. ഞാൻ അവിടെ നിന്നോളാം മുത്തശ്ശി, മുത്തശ്ശിയുടെ അസുഖം മാറിയിട്ട് മുത്തശ്ശിയും അവിടേക്ക് വന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, മോനെ നിനക്ക് അവിടെ അത്രയധികം ഇഷ്ടപ്പെട്ടോ? ശ്രുതി അവനവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ കൂടെ അവിടെ വന്ന് താമസിക്കേണ്ടവനല്ലേ ഇവൻ. അമ്മ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനക്കോട്ട കെട്ടിയിരിക്കണ്ട, അങ്ങനെ സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ, അല്ലാതെ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്യണ്ട എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമാധാനമില്ല, അതിനിടയിലാണ് ഇങ്ങനെ ഓരോന്നൊക്കെ. അമ്മ എങ്ങനെയെങ്കിലും ഡിസ്ചാർജ് ആയിട്ട് ഇവരെയും കൊണ്ടൊന്ന് പോയാൽ മതി, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ വരികയാണ്. അപ്പോൾ ഡോക്ടറോട് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഡോക്ടറെ, അമ്മയ്ക്കിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മേനെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ, ആഴ്ചയിൽ രണ്ട് മൂ രണ്ട് തവണ ഞാൻ ചെക്കപ്പിന് ഉറപ്പായിട്ടും കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഏയ് അങ്ങനെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല, ഇവരുടെ കണ്ടീഷൻ വളരെ മോശമാണ്, അറിയാലോ, ഇവർക്ക് നല്ല രീതിയിലുള്ള അടിയാണ് കിട്ടിയിരിക്കുന്നത്, രണ്ടാഴ്ച എന്തായാലും ബെഡ് റെസ്റ്റ് കിട്ടിയേ മതിയാവുള്ളൂ, അവരിവിടെ കിടക്കട്ടെ, താൻ എന്തായാലും പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ കൊച്ചിനെയും കൂട്ടിയിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങ് പോരുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദീനെ സ്കൂളിൽ വിടാനായിട്ട് നമ്മുടെ രേവതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ sachi ചോദിക്കുകയാണ്, എടാ ഇങ്ങനെയൊക്കെ നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയാണോ നീ സ്കൂളിലോട്ട് പോകുന്നത്? ആ sachi അങ്കിളെ, ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നത്, ഞാനേ ഡാൻസിന് പേര് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഞാൻ ഡാൻസ് ചെയ്യും, എനിക്ക് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാൻ അറിയാം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും വരികയാണ്. എടാ ആദി, ദേ ഞങ്ങൾ നിനക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കിയേ, ചോക്ലേറ്റ്സ് ഇന്നലെ കൊണ്ടുവന്നതാ, നീ അപ്പം നന്നായിട്ട് ഉറങ്ങുമായിരുന്നു, അത് ഇന്നലെ തരാതിരുന്നത്. ദേ നോക്ക്, ഇന്ന് കണ്ടോ എന്തോരം ചോക്ലേറ്റാണ് മേടിച്ച മേടിച്ചു തന്നിരിക്കുന്നതെന്ന്. ഇനി എന്തായാലും നീ സ്കൂൾ വിട്ട് പോയി വന്നു കഴിയുമ്പോൾ ഞാൻ ഇനിയും കൊണ്ടുത്തരുന്നേ ചോക്ലേറ്റ്, എത്ര വേണമെങ്കിലും എൻ്റെ പൊന്നിന് തരും എന്ന് പറയാട്ടോ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്.
അത് കഴിയുമ്പോൾ ആദ്യം എല്ലാവരോടും പോയിക്കോട്ടെ, ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് വന്നിട്ട് ബൈ മുത്തശ്ശി എന്ന് പറയാൻ പോകുമ്പോഴത്തേക്കും ഇല്ലില്ല നിങ്ങൾ മുത്തശ്ശിയല്ല ബൈ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര എന്ന് പറയുകയാണ്. അല്ല തിരിച്ചെന്താ ബൈ പറയാത്തത്? അപ്പം രവീന്ദ്രൻ പറയുകയാണ്, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. എന്ത് എനിക്കറിയില്ലാന്നോ? എനിക്കറിയാം, എനിക്ക് നിന്നോട് ബൈ പറയേണ്ട ഒരു കാര്യമില്ല. അപ്പം നമ്മുടെ sachi പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ നീ ബാക്കി എല്ലാവരോടും ബൈ പറഞ്ഞല്ലോ, നീയേ അവരെ വിട്ടേക്ക്, അവരുടെ അടുത്ത് നീ ബൈ പറയണ്ട, വാ നമുക്ക് പോവാന്ന് പറയാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ എല്ലാവരും അവനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നുമില്ല. കൊച്ചവസാനം നമ്മുടെ ശ്രുതിനോടും ബൈ ബൈ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയുടെ കൂടെ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ഭാമയും ചിന്താമണിയും കൂടെ വരികയാണ്. അപ്പോൾ ചന്ദ്രയുടെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ചിന്താമണി പറയുകയാണ്, അല്ല മാസ്റ്ററെ, നടന്ന കാര്യങ്ങളെല്ലാം ഭാമ എന്നോട് പറഞ്ഞു. അതെ അതേടി, ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആകെ പേടിച്ചു പോയി. നിന്നെ എന്തിനാ അവർ തല്ലാൻ വരുന്നത്? ആ പെണ്ണും ആ ചെക്കനും കൂടെ അഴിഞ്ഞാടിയിട്ട് നിനക്കാണോ ഇപ്പൊ ഇരിക്കെ പൊറുതി? അതേന്നേ, എന്ത് ചെയ്യാനേട്ടാ, എനിക്കാകെ നാണക്കേടായി എന്ന് പറയാട്ടോ ചന്ദ്ര. ഈ സമയത്ത് ഭാമ പറയുക, എനിക്ക് നല്ല പേടിയുണ്ട്, ഇനി എങ്ങാനും എൻ്റെ വീട്ടിൽ വന്നിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന്. ഞാനാണെങ്കിൽ അവിടെ തനിച്ചുമാണ്. അല്ല നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കൂല എന്ന് ചിന്താമണി പറയുകയാണ്. കാരണം അവർക്ക് മാസ്റ്ററെ കിട്ടിയാൽ മതി, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും വഴക്കുണ്ടാക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ രേവതി കയറി വരാം. ചിന്താമണിനെ കണ്ടപ്പോൾ തന്നെ ഇരുതിരിയിൽ എണ്ണ ഓടിക്കാൻ വന്നിരിക്കാന്ന് രേവതിക്ക് മനസ്സിലാവാട്ടോ. അപ്പം ഈ സമയത്ത് ചിന്താമണി പറയുകയാണ്, ഒരു കാര്യം ചെയ്യും മാസ്റ്റർ, എൻ്റെ കയ്യിലാണെങ്കിൽ നിറച്ച് കയ്യാളുകളുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് ആര് വരാനും അവരനുവദിക്കില്ല, എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അതെ ഞങ്ങളുടെ അമ്മായിയമ്മ ഞങ്ങളുടെ കൂടെ താമസിച്ചാൽ മതി, അമ്മേനെ നോക്കാനായിട്ടേ ഞങ്ങൾക്കറിയാം, ഞങ്ങളുള്ളപ്പോൾ ഞങ്ങളുടെ അമ്മായിയമ്മയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ശ്രീകാന്തം പറയുകയാണ്, അതെ ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങളുള്ളപ്പോൾ ഒന്നും സംഭവിക്കില്ല, ഞങ്ങളെക്കാളും കൂടുതൽ പ്രൊട്ടക്ഷൻ ഞങ്ങളുടെ അമ്മയ്ക്ക് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല sachi ഉണ്ടെങ്കിൽ ആർക്കൊന്നും സംഭവിക്കാൻ sachi അനുവദിക്കില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭാമ പറയാണ്, അത് ശരി തന്നെയാട്ടോ, sachi ഉണ്ടെങ്കിൽ അവൻ നോക്കിക്കോളും ബാക്കി എല്ലാ കാര്യവും, അവനേക്കാളും നന്നായിട്ട് ചന്ദ്രനെ മറ്റാരും സംരക്ഷിക്കില്ല എന്ന് പറയാണ്. അപ്പോഴാണ് നമ്മുടെ ചിന്താമണി വർഷേനെ കാണുന്നത്. ഓ മാസ്റ്ററെ, ഇതാണല്ലേ നിങ്ങളുടെ ഇളയ മരുമകള്, മോള് എൻ്റെ വീട്ടിൽ വന്നിട്ട് പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയല്ലോ. ആ അതെ കണ്ണേ, ഞാൻ തന്നെയാ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പൈസ അടിച്ചുകൊണ്ട് പോയത്. ഉം ഡബ്ബിംഗ് ഒക്കെ ചെയ്യുന്ന പെൺകുട്ടി ആയത് കാരണം ഭയങ്കര സ്കോപ്പൊക്കെ ഉണ്ട് അഭിനയിക്കാനും കാര്യങ്ങൾക്കൊക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, അതെ അഭിനയിക്കുക മാത്രമല്ല ആൻറ്റി എനിക്കറിയാവുന്നത്, എനിക്ക് നന്നായിട്ട് ഡബ് ചെയ്യാനായിട്ടും അറിയാം. അതായത് ആൻറ്റിയുടെ ശബ്ദത്തിൽ എനിക്ക് സംസാരിക്കാനായിട്ട് അറിയാം. ആൻറ്റി പോലും പകച്ച് നിന്ന് പോകും, അറിയാമെന്ന് പറയുകയാണ്. ഈ ചിന്താമണി സച്ചിനെയും രേവതിനെയും കൊടുക്കാനായിട്ട് ഒരുപാട് പരിപാടികൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ വർഷമൊക്കെ ഇടപെട്ടിട്ടാണ് കേട്ടോ ഇതിൽ നിന്നൊക്കെ രക്ഷിച്ചെടുത്തിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഈ ചിന്താമണി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചിന്താമണി അവിടെ നിന്ന് പോയതിന് ശേഷം അവിടേക്ക് വരുന്നത് നമ്മുടെ വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അയ്യോ എന്തായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചന്ദ്ര ഇവിടെ തന്നെ കഴിയുന്നത് ഒട്ടും സേഫല്ല. ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് ബോട്ട് ഹൗസൊക്കെ ഉണ്ടല്ലോ, അവിടെ വല്ലയിടത്തും ചെന്ന് ഒളിച്ചിരിക്കുന്നു പറയുകയാണ്. ഞാൻ ആരോടെങ്കിലും സംസാരിക്കാം, കമ്മീഷണറോ I Jio അങ്ങനെ ആരോടെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഈ പ്രശ്നത്തിന് ഒത്തുതീർപ്പുണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അല്ല ആൻറ്റി, ആൻറ്റിക്ക് എങ്ങനെ അറിയാം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം? വർഷ സംസാരിച്ച സമയത്ത് പറഞ്ഞതാ. എന്തായാലും നമ്മുടെയും കൂടെ കുടുംബമല്ലേ ഇത്, എന്തായാലും നാണക്കേടായിപ്പോയി എന്നൊക്കെ വന്ന് ഇവരിരുന്ന് കുത്തുവാക്ക് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.